നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
സമയത്ത് ഇതുപോലെ എനിക്കൊരു സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെസ്റ്റോയിലൊന്ന് പോയി. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചിക്കൻ തന്തൂരി എന്ന് പറഞ്ഞിട്ടൊരു സ്പൈസി അത് വാങ്ങിച്ച് വാങ്ങിച്ച് ഞാനിവിടെ അപ്പാടെ കൊണ്ടുവന്ന പാട് ഫ്രീസറിൽ വെച്ച്. രാത്രിയായപ്പോൾ ഒരു ഗസ്റ്റ് വന്നു. ഗസ്റ്റ് വന്നപ്പോൾ ഞാനിതെടുത്തെങ്ങാണ്ട് കുയിക്ക് ഉണ്ടാക്കി അവർക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു. ചെയ്തപ്പോൾ അവരാരും ഇത് ഒന്നിങ്ങോട്ട് എടുത്തങ്ങാണ്ട് അവരും അത് ഉപയോഗിച്ചില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് വളരെ പഴക്കം ചെന്നത് സാധനമാണ്, എത്രയോ ദിവസം പഴക്കം ചെന്ന സാധനമാണെന്ന് മനസ്സിലായത്. വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് നിങ്ങളതിൻ്റെ ഒരു ഫോട്ടോ ബില്ലിൻ്റെ ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇത് ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിലൊന്ന് അയച്ചു തരണം. കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു വാട്സപ്പ് കൂടെ ഒരു ഫോൺ വന്ന്, താജുദ്ദീൻ എന്നെന്തോ ഒരു പേരായിട്ടാണ്. നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ സാധനം മാറ്റിത്തരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് നിങ്ങളെ സാധനം വേണ്ട, ഞാൻ ഇനി ആ നെസ്റ്റോക്കോട്ട് വരണ പണിയില്ല എന്ന് പറഞ്ഞു. റീഫണ്ട് ചെയ്ത് തരണം, എനിക്ക് എൻ്റെ പൈസ നഷ്ടപ്പെട്ടതാണ്, അതെനിക്ക് എന്തായാലും വേണം. പക്ഷേ നിങ്ങൾ ഇത് ഒരു പ്രശ്നങ്ങളൊന്നും ആക്കല്ലേ, അവർ ഞങ്ങൾക്കൊരു മാപ്പ് തരും, എന്തായാലും നിങ്ങളത് ഒരു പ്രശ്നമാക്കല്ലേ, നിങ്ങൾ മാപ്പ് തരും. അത് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അവരാരും ഇത് തൊടാതെ അതവിടെ തന്നെ വെച്ച് പോയപ്പോൾ ഒരു മാ മാനസികപരമായിട്ട് എനിക്കത് ഭയങ്കര പ്രയാസമായിപ്പോയി.
തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കോഴിയിറച്ചി അഴുകിയതെന്ന പരാതിയുമായി മുൻ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയും വനിതാ ലീഗ് നേതാവുമായ പൊതുപ്രവർത്തക തിരൂരിലെ മുൻ കൗൺസിലർ പി ഐ റൈഹാനത്താണ് ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. നാറിയ ചിക്കൻ അതിഥികൾക്ക് വിളമ്പി നാണം കെടുകയും ചെയ്തെന്ന് പി ഐ റൈഹാനത്ത് editor ലൈവിനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് നെസ്റ്റോയിൽ നിന്ന് ഫുൾ ചിക്കൻ വാങ്ങിയത്. മസാല തേച്ച് പൊരിക്കാൻ പാകത്തിലുള്ളതായിരുന്നു ചിക്കൻ. വീട്ടിലെത്തിയ ഉടൻ ഫ്രീസറിൽ വെച്ച ചിക്കൻ രാത്രി ഒരു അതിഥി വന്നതോടെ പുറത്തെടുത്ത് പൊരിക്കുകയായിരുന്നു. മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾക്കൊപ്പം നെസ്റ്റോയുടെ ചിക്കനും ടേബിളിൽ ഇടം പിടിച്ചു. എന്നാൽ അതിഥി ഒരു കഷ്ണം കഴിച്ചതിന് ശേഷം ചിക്കൻ തൊട്ടതേയില്ല. അതിഥികൾ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റതിനു പിന്നാലെ ഇറച്ചിയിൽ നിന്ന് രൂക്ഷഗന്ധം അനുഭവപ്പെട്ടതോടെയാണ് പരിശോധിച്ചത്.
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഇതുപോലെ എനിക്കൊരു സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നെസ്റ്റോയിലൊന്ന് പോയി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്തു, ഒരുപാട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചിക്കൻ തന്തൂരി എന്ന് പറഞ്ഞിട്ടൊരു സ്പൈസി അത് വാങ്ങിച്ച് അത് വാങ്ങിച്ച് ഞാനിവിടെ അപ്പാടെ കൊണ്ടുവന്ന പാട് ഫ്രീസറിൽ വെച്ച്. രാത്രിയായപ്പോൾ ഒരു ഗസ്റ്റ് വന്നു. ഗസ്റ്റ് വന്നപ്പോൾ ഞാനിതെടുത്തെങ്ങാണ്ട് കുയിക്ക് ഉണ്ടാക്കി അവർക്ക് വെച്ചു കൊടുക്കുകയും ചെയ്തു. ചെയ്തപ്പോൾ അവരാരും ഇത് ഒന്നിങ്ങോട്ട് എടുത്തുങ്ങാണ്ട് അവരും അത് ഉപയോഗിച്ചില്ല. അപ്പം നമുക്കിത് അറിയില്ലായിരുന്നു. പക്ഷേ ഇത് എടുത്തപ്പോൾ തന്നെ എനിക്കൊരു വാസന. പിന്നെ എന്താ ഞാൻ കരുതി ഇങ്ങനത്തെ ഇപ്പോൾ ആരും ചെയ്യൂല, അത്ര ശ്രദ്ധിക്കുകയും ചെയ്തില്ല, ഗസ്റ്റ് വന്നതല്ലേ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടേസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് വളരെ പഴക്കം ചെന്നത് സാധനമാണ്, എത്രയോ ദിവസം പഴക്കം ചെന്ന സാധനമാണെന്ന് മനസ്സിലായത്.
രാത്രി തന്നെ നെസ്റ്റോയുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഫോട്ടോയും ബില്ലും അയക്കാനായിരുന്നു നിർദ്ദേശം. അതുപ്രകാരം ചെയ്തതിന് പിന്നാലെ വാട്സാപ്പിൽ നെസ്റ്റോ ജീവനക്കാരൻ എന്ന് പരിചയപ്പെടുത്തി ഒരാൾ വിളിച്ചു. അയാൾ പറഞ്ഞ കാര്യങ്ങൾ റെയ്ഹാനത്ത് വെളിപ്പെടുത്തി.
അങ്ങനെ ഞാൻ അവരുമായിട്ട് അവർ ഫോണിൽ വിളിച്ച് വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് നിങ്ങളതിൻ്റെ ഒരു ഫോട്ടോ ബില്ലിൻ്റെ ഒരു ഫോട്ടോ കൂടെ എടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇത് ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിലൊന്ന് അയച്ചു തരണം. അങ്ങനെ ഞാൻ ആ നമ്പറിൽ വാട്സപ്പ് എടുത്തിട്ട് ഇത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് പിന്നെ അവർ ഒരു പരാതി എഴുതി അയച്ച പറഞ്ഞാളിന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പരാതി അയച്ചു.
പരാതി വോയിസ് ആയിട്ട് അയച്ചു, എഴുതി തരാം.
അല്ല, എഴുതിയിട്ട് തന്നെ എഴുതിയിട്ട് തന്നെ അയച്ചു. എഴുതിയിട്ട് അയച്ചിട്ട് പിന്നെ അവർ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു വാട്സപ്പ് കൂടെ ഒരു ഫോൺ വന്ന്. അപ്പം ഞാനത് ആദ്യം എടുത്തില്ല, ഞാനത് ഇത് വേറൊരു ഫോണിലൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഓഫാക്കി. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും വന്നൊരു താജുദ്ദീൻ എന്നെന്തോ ഒരു പേരായിട്ടാണ്. അപ്പോൾ എന്നെ വിളിച്ചു കണ്ട് പറഞ്ഞാൽ നെസ്റ്റോന്നാണ്, ഇങ്ങനെ ഇങ്ങനെയാണ്, അതൊരു ഇന്നൊരു പുതിയ ആൾ വന്നതായിരുന്നു, ഇന്ന് അവിടെ നിൽക്കണ ആൾ ലീവായിരുന്നു അതിലുള്ളത്, അതുകൊണ്ടത് അറിയാതെ പെട്ടതാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അറിയാതെ പെടാൻ നിങ്ങൾ അങ്ങനത്തെ സാധനം അവിടെ വെക്കാൻ കഴിയില്ലല്ലോ, എങ്ങനെ പിന്നെ അറിയാതെ പെടുക, അതൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട. ഞാൻ പറഞ്ഞു അങ്ങനെ പത്തിരുപത് വർഷം കൗൺസിലറും അഞ്ച് വർഷം പിന്നെ ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെ ആയ ആളാണ്, എനിക്കതിനെ പറ്റി അറിയാവുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതല്ല മാ എടാ, അവർ പിന്നെ കുറേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ സാധനം മാറ്റിത്തരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് നിങ്ങളെ സാധനം വേണ്ട, ഞാൻ ഇനി ആ നെസ്റ്റോക്കോട്ട് വരണ പണിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരാം, ഞാൻ എൻ്റെ എണ്ണ വരെ എനിക്കതിന് നഷ്ടമാണ്, റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആ നിങ്ങൾ അത് റീഫണ്ട് ചെയ്ത് തരണം, എനിക്ക് എൻ്റെ പൈസ നഷ്ടപ്പെട്ടതാണ്, അതെനിക്ക് എന്തായാലും വേണം, പക്ഷേ നിങ്ങൾ ഇത് ഒരു പ്രശ്നങ്ങളൊന്നും ആക്കല്ലേ, അവർ ഞങ്ങൾക്കൊരു മാപ്പ് തരും, എന്തായാലും നിങ്ങളത് ഒരു പ്രശ്നമാക്കല്ലേ, നിങ്ങൾ മാപ്പ് തരും, നിങ്ങൾക്ക് ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്യാൻ ഞങ്ങൾ കടക്ക് പൂട്ടി ഇതാവുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ നിങ്ങളെ ഫണ്ട് തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷം എന്നെ വിളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അപ്പം തന്നെ നസീമാക്ക് പരാതി, നമ്മളെ ചെയർപേഴ്സൺക്ക് പരാതി അയക്കുകയും ചെയ്തിരുന്നു. അതുപോലെ സജിനാക്കോ ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺക്കും പരാതി അയച്ചിരുന്നു.
നഗരസഭാ അധ്യക്ഷയ്ക്കും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയ്ക്കും റെയ്ഹാനത്ത് പരാതി നൽകിയിട്ടുണ്ട്. ഇരുപത് വർഷം നഗരസഭാ കൗൺസിലറായിരുന്ന റെയ്ഹാനത്ത് അഞ്ചു വർഷം ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായിരുന്നു. നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ കൂടി വീഴ്ചയാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണമാകുന്നതെന്നും റെയ്ഹാനത്ത് തുറന്നടിച്ചു.
തീരുമാനം ഞാനിത് പരാതി കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം പരാതിയായിട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ഞാൻ തീരുമാനിച്ചത്. കാരണം അതെന്താണെന്ന് വിചാരിച്ചാൽ എൻ്റെ കാശ് നഷ്ടപ്പെട്ടതല്ല, നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ നമ്മളിന്ന് പല വിധം രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് നമ്മളെ ഈ ഭാഗങ്ങളിൽ. അപ്പോൾ അത് ഇനിയും നമ്മൾ ഈ ഇങ്ങനെ നമ്മളെ ജനങ്ങൾക്ക് രോഗങ്ങൾ വിളിച്ചു വരുത്താൻ തന്നെയല്ല. ഇപ്പം ഞങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, നമ്മളിവിടുന്ന് അത് ആരെങ്കിലും കഴിച്ച് വല്ല അസുഖങ്ങൾ വന്ന് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നമ്മളല്ലേ അതിന് കുറ്റക്കാരായി വരിക? അതൊന്ന് ആലോചിച്ച് നോക്കാൻ തന്നെയല്ല. നമ്മൾ ഇത് ചെയ്യണമെന്താന്ന് വിചാരിച്ചാൽ ഇത്രയും പണമുള്ളവരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു സാധാരണ ഒരു പാവപ്പെട്ട പെട്ടിക്കടക്കാരൻ ചെയ്യുകയാണെങ്കിൽ ഇത് പിടിച്ച് കൊണ്ടുപോകാനും ചെയ്യാനും അവരെ കുറ്റം പറയാനും ക്രൂശിക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും.
ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക വല്ല ഓഫറോ ഡിസ്കൗണ്ടോ എന്തെങ്കിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നോ?
ഓഫർ ഇങ്ങനെ ഈ പത്രത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഒപ്പം ഇങ്ങനെ കാണുന്നതെന്നല്ലാണ്ട് ഇത് അത് അതിങ്ങനെയൊക്കെ ഉണ്ട് ഓഫർ എന്ന് പറഞ്ഞാൽ. അവർ ഈ ഓഫറിൻ്റെ പേരിൽ ഓഫറിൻ്റെ പേരിൽ പഴയ സാധനങ്ങൾ മുഴുവൻ വിറ്റഴിക്കുക, ഇതാണ്. അത് ജന നമ്മൾ ഓഫർ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരും ഓടും ചെയ്യും. എന്നിട്ട് അവരെ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുക എന്നുള്ളതാണ് ഇതിൽ. ഇത് ആരും പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ നഗരസഭേൻ്റെ ആരോഗ്യ വിഭാഗം ഇത്തരം വലിയ കടകൾ കാര്യമായിട്ട് പരിശോധന നടത്തുന്നില്ല എന്നാണ് ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഇത്രയും പഴക്കം ചെന്ന സാധനങ്ങൾ വിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രക്കും ധൈര്യം വേണം.
ഓഫറുകളുടെ മറവിൽ പഴകിയ ഭക്ഷണം വിറ്റൊഴിക്കുന്നുവെന്നാണ് റെയ്ഹാനത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. മുമ്പും നെസ്റ്റോക്കെതിരെ വ്യാപക പരാതികൾ ഉയർന്നിട്ടുണ്ട്. പഴകിയ മത്സ്യം പിടിച്ചെടുത്ത സംഭവവും ഉണ്ടായിരുന്നു. ആഴ്ചതോറും ഓഫറുകൾ പ്രഖ്യാപിച്ചാണ് പലപ്പോഴും നെസ്റ്റോ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. ഓഫർ നിരക്കിൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നവ കണ്ണടച്ചു വാങ്ങുന്നവർ കബളിപ്പിക്കപ്പെട്ടാലും പരാതിയുമായി രംഗത്തെത്താൻ മടിക്കും. പലരും കുത്തക സ്ഥാപനമായതിനാൽ നടപടികൾ ഉണ്ടാകില്ലെന്ന ഭയത്തിൽ പരാതി പറയാൻ മടിക്കുകയും ചെയ്യും. പരാതിയുമായി എത്തുന്നവരെ ക്ഷമാപണം നടത്തിയും തുക തിരിച്ചു നൽകിയും വശത്താക്കുകയും ചെയ്യും. അതിനാൽ പരാതി പുറം ലോകം കാണില്ല. റെയ്ഹാനത്തിനെയും ഈ നിലയിൽ നെസ്റ്റോ അധികൃതർ ബന്ധപ്പെട്ടിട്ടുണ്ട്. News bureau, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.